നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al Hilal വിട്ട Neymar Jr സാന്റോസിന് വേണ്ടി ഇപ്പോൾ നാല് കളികൾ കളിച്ചു. കഴിഞ്ഞ കളിയിൽ അദ്ദേഹം മികച്ച പ്രകടനം ഗോളും അസിസ്റ്റുമായിട്ട് മിന്നിക്കത്തുകയും ചെയ്തു. Al Hilal വിട്ട് നേരെ സാന്റോസിലേക്ക് എത്തിയ ഉടനെ Neymar ഒരു പ്രതികരണം നടത്തിയിരുന്നു. അൽ ഹിലാലിൻ്റെ കോച്ച് Jorge Jesus തനിക്ക് മറ്റുള്ളവരുടെ നിലവാരമില്ല എന്ന് പറഞ്ഞപ്പോൾ താൻ ശരിക്കും അപ്സെറ്റായി പോയി എന്ന്. ഇപ്പോൾ Jorge Jesus Neymar മികച്ച പ്രകടനം നടത്തിയതിന് ശേഷം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നു. അദ്ദേഹത്തോട് ചോദ്യം നെയ്മറെക്കുറിച്ച് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, നെയ്മറുടെ മത്സരങ്ങളൊക്കെ Brazil ഇൽ അദ്ദേഹം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന മത്സരങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എല്ലാ മത്സരങ്ങൾക്ക് ശേഷവും നെയ്മറുമായി സംസാരിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് മികച്ച രൂപത്തിലേക്ക് മാറുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അദ്ദേഹം ഏത് നിലവാരത്തിലാണോ ഉള്ളത്, അതായത് Neymar എന്താണെന്ന് നമുക്കറിയാം, ആ നിലവാരത്തിലേക്ക് ഗ്രാജ്വലി തിരികെ എത്തുന്നതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. Neymar വീണ്ടും കളിക്കാൻ കഴിയുന്നതിൽ ഹാപ്പിയാണ്. അവൻ്റെ രാജ്യത്ത് അവൻ കളിക്കുന്നു, അവൻ്റെ ആരാധകർക്കിടയിൽ കളിക്കാൻ പറ്റുന്നു, അതിൽ നെയ്മറും ഹാപ്പിയാണ് എന്നാണ് ഇപ്പോൾ Jorge Jesus പറയുന്നത്. ചുരുക്കത്തിൽ Jorge Jesus പറഞ്ഞ നെയ്മറുമായിട്ട് തൻ്റെ ബന്ധത്തിന് ഒരു പ്രശ്നവുമില്ല. ഓരോ കളി കഴിഞ്ഞാലും Neymar അവിടെ കളിച്ചു കഴിഞ്ഞാൽ ഞാൻ വിളിച്ച് സംസാരിക്കാറുണ്ട്, ഹാപ്പിയാണ്, നെയ്മറും ഹാപ്പിയാണ്, താനും ഹാപ്പിയാണ് എന്നൊരു ലൈനിലാണ് ഇപ്പോൾ ഹോർഗെ ഹീസസിൻ്റെ സംസാരം. എന്തായാലും സൗദി പ്രോ ലീഗിൽ Al Hilal ഇപ്പോൾ അത്ര മികച്ച പോക്കല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നാല് കളികളിൽ നിന്ന് ഒറ്റ കളി മാത്രമേ അവർ ജയിച്ചിട്ടുള്ളൂ. അവരിപ്പോൾ രണ്ടാം സ്ഥാനത്താണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.